എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു കിച്ചടി ഉണ്ടാക്കാൻ പോവാണ്. എനിക്ക് തോന്നുന്നു തെക്കൻ ജില്ലകളിലേക്ക് പച്ചടി എന്നായിരിക്കും പറയാ, നമ്മുടെ ഇവിടെ കിച്ചടി എന്നാണ് പറയാ. വെള്ള കളറിൽ കടുക് അരച്ചിട്ടുള്ള തൈര് ഒഴിച്ചിട്ടുള്ള കൂട്ടം. അത് ഇവിടെയൊക്കെ കിച്ചടിയാണ്, അങ്ങോട്ടൊക്കെ പച്ചടിയാണ്. എന്തായിക്കോട്ടെ, അതാണ് ഉണ്ടാക്കാൻ പോണത്. ഇതാ പടവലങ്ങ നുറുക്കി ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
പടവലങ്ങ കൊണ്ട് ഒരു കിച്ചടി.
അതെ, അപ്പം അതിലേക്ക് ആ കഷ്ണത്തിന് ആവശ്യമുള്ള ഉപ്പ് മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കാം.
മതി മതി മതി.
അത് വേവട്ടെ. ഇങ്ങനെ നല്ലപോലെ വെന്തുടയരുത്. ഒരു 80-85% വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പം ആ സമയം കൊണ്ട് നാളികേരം, പച്ചമുളക്, കടുക് ഒന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. എല്ലാം വളരെ എളുപ്പമാണ്. കഷ്ണം വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിവിടെ തൈര് ഒന്ന് നല്ലപോലെ കട്ട കളഞ്ഞ് വിസ്ക് വെച്ച് നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ അരച്ചത്, അത് ഒരുപാട് അരയരുത്, ചെറിയ രീതിയിൽ അത് ഇതിലേക്ക് ചേർക്കുക. തിളപ്പിച്ചാറിയ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി കുക്കിങ്ങിന്റെ ഒരു പരിപാടി ഇല്ല,
കഴുകി ഒഴിക്കണ്ടേ?
അതിനാണ് തിളപ്പിച്ചാറിയ വെള്ളം എടുത്ത് വെച്ചേക്കണേ. പച്ചവെള്ളം ഒഴിക്കാൻ പറ്റില്ല, കാരണം ഇനി ഇത് ചൂടാക്കൂല. ഉപ്പ് ചേർക്കണം, കാരണം നമ്മൾ കഷ്ണത്തിനുള്ള ഉപ്പേ ചേർത്തിട്ടുള്ളൂ. ഉപ്പ് ചേർത്തു. ഇനി കഷ്ണം വെന്ത് കഴിഞ്ഞിട്ടാണ് ബാക്കി പണി. ആ കഷ്ണം ഇതിലേക്ക് ചേർക്കണം, കടുക് വറുത്തിടണം, അത്രയേ ഉള്ളൂ.
വെന്തു,
കഷ്ണം വെന്തു,
സൂപ്പറായിട്ട് വെന്തു.
നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി അതിൻ്റെ വെള്ളം ഇല്ലാണ്ട് ആ കഷ്ണം മാത്രം ഇതിലേക്ക് ചേർക്കാം. ഇനി അതല്ല നിങ്ങൾക്ക് വെള്ളത്തോടെ ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഇത് വേണമെങ്കിൽ കടുക് വറുത്തിട്ട് അതിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ പക്ഷേ എണ്ണയുടെ അംശം കൂടുതലായിരിക്കും. ഇതാവുമ്പോ കടുക് വറുക്കാനുള്ള ഒരു ഇത്തിരി വെളിച്ചെണ്ണയുടെ ആവശ്യമേ വരുള്ളൂ. ഇപ്പൊ ഡയറ്റൊക്കെ നോക്കുന്ന ആൾക്കാർക്ക്, വെളിച്ചെണ്ണയൊക്കെ ഒഴിവാക്കണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ. ഇതിപ്പോ കടുക് വറുക്കണം എന്ന് തന്നെ നിർബന്ധമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. പിന്നെ നമുക്കൊരു ശീലം ഉണ്ടല്ലോ, ഇതൊക്കെ ഉണ്ടാക്കുമ്പോ മുകളിൽ ഇങ്ങനെ കടുവറുത്ത് കിടന്നാലാണ് നമുക്കൊരു സന്തോഷം, പ്രത്യേകിച്ച് എന്നെ പോലുള്ള ആൾക്കാർക്ക്.
വെള്ളം പാറു ഊറ്റിക്കളഞ്ഞു.
അരിപ്പക്കോട്ടയിലേക്കൊക്കെ വേണമെങ്കിൽ എടുക്കാം. ഇന്നിപ്പോ അതിനൊന്നും മടിയാണ്, അതൊന്നും എടുക്കാൻ പറ്റില്ല.
ഇപ്പൊ പിള്ളേര് വരും, ഇന്ന് ഞായറാഴ്ചയാണേ.
ഇതൊന്ന് മിക്സ് ചെയ്യാം. അടിപൊളി.
കടുവറുക്കാൻ വെച്ചിട്ടുണ്ട്, നമുക്ക് കടുവറുത്ത് ചേർക്കാം. കുറച്ച് വെളിച്ചെണ്ണ. സുമേച്ചും കണ്ടിട്ടും കൂടെ ഭാരപ്പെട്ട പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കും.
Cleaning cleaning.
അതെ അതെ. ചിലര് ജീരകം അരയ്ക്കും. എനിക്ക് അങ്ങനെ ഒരു ശീലമില്ല കേട്ടോ. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് ജീരകം ഞാൻ കിച്ചടിയിലൊന്നും ചേർക്കില്ല. കിച്ചടിയാണെങ്കിലും പച്ചടിയാണെങ്കിലും ചേർക്കില്ല. കടുക് പൊട്ടിക്കാലോ. ഇതാ.
കടുവറ കടുവറ പറ്റൽ മുളഹ മുളഹ. Curry leaves, curry leaves, curry leaves. Super കൂട്ടാൻ റെഡി.
ഏറ്റവും എളുപ്പത്തിലും ആരോഗ്യത്തിന് നല്ല രീതിയിൽ ഉണ്ടാക്കാവുന്ന ഒരു സിമ്പിൾ കിച്ചടിയാണ് ചെയ്തത്. ട്രൈ ചെയ്ത് നോക്കൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.